എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട മക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു ഭവനത്തിൽ മക്കൾ എപ്പോഴും സന്തോഷവും സമാധാനവും അതുപോലെ സ്നേഹവും നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. നമ്മൾക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവം നമുക്ക് ദാനമായിട്ട് തന്ന ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങളാണ്. അവർ വളർന്നു വരുമ്പോൾ അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും എത്രയോ എത്രയോ ഗൗരവത്തോടെ, എത്രയോ സ്നേഹത്തോടെ നാം പരിപാലിച്ച് അവരെ പോറ്റി പുലർത്തി വളർത്തുന്നു. അവർക്ക് ഒരു പ്രത്യേക സമയം ആകുമ്പോൾ സ്വയം കാലിൽ നിൽക്കുവാനുള്ള ആ കഴിവ് ലഭിക്കുമ്പോൾ, കൂടെ പഠിക്കുന്ന സ്നേഹിതരെ ലഭിക്കുമ്പോൾ, ലോകത്തിൻ്റെ ചിത്രങ്ങൾ ലഭിക്കുമ്പോൾ, മറ്റു പലതിലും സന്തോഷം കണ്ടെത്തുവാൻ ശ്രമിക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ മാതാപിതാക്കളോടുള്ള അവരുടെ സ്നേഹത്തിൻ്റെ അളവ് കുറയുന്നതായി കാണാം. മാതാപിതാക്കളോടുള്ള അനുസരണത്തിൻ്റെ അളവ് വല്ലാതെ കുറയുന്നതായി കാണാം. മറുതലിച്ച് പറയുവാനും മാതാവ് അല്ലെങ്കിൽ പിതാവ് എന്തെങ്കിലും ദേഷ്യപ്പെട്ടാൽ അവരോട് ദിവസങ്ങളോളം മിണ്ടാതിരിക്കുവാൻ, അവരെ വേദനിപ്പിക്കുവാൻ ഒന്നും ഇന്നത്തെ മിക്കവാറുമുള്ള കുട്ടികൾക്കൊന്നും പ്രശ്നമില്ല. ഇത് ധാരാളം മാതാപിതാക്കളുടെ ടെസ്റ്റിമണീസാണ്, അവരുടെ സാക്ഷ്യങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾ എന്തേ ഇങ്ങനെ എന്ന് പലപ്പോഴും മാതാവും പിതാവും തനിയെ ഇരിക്കുമ്പോൾ ചോദിക്കുകയും ചിന്തിക്കുകയും പരസ്പരം ആലോചിക്കുകയും ചെയ്യും. എന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല പിതാവിൻ്റെ സ്നേഹം, മാതാവിൻ്റെ സ്നേഹം? ഒരു ഭവനത്തിൻ്റെ തണലിൽ പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്നേഹവും അവരുടെ സംരക്ഷണവും സകലതും ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിച്ചിട്ടും മാതാവോ പിതാവോ അവരുടെ നന്മയ്ക്ക് വേണ്ടി ദേഷ്യപ്പെട്ടാൽ, ശിക്ഷിച്ചാൽ ഉടനെ മറുതലിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ സ്വഭാവം ഏതൊരു മാതാവിന് പിതാവിന് അംഗീകരിക്കാൻ കഴിയും? അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും തണലിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊവിഷൻസ് നിങ്ങൾ എൻജോയ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ധാർഷ്ട്യവും അഹങ്കാരവും കാണിക്കുവാനുള്ള വ്യക്തികളല്ല മാതാവും പിതാവും എന്ന് നിങ്ങൾ നന്നായി മനസ്സിലാക്കണം.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വളർത്തി ഒരു നല്ല നിലയിലെത്തുന്നതുവരെ കഠിനാധ്വാനം ചെയ്യുന്നത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് ഉള്ളിൽ പുച്ഛത്തോടെ ചിന്തിച്ച് തള്ളിക്കളയുന്ന മനോഭാവവും നല്ലതല്ല. ഉത്തരവാദിത്തങ്ങൾ ഉപരി അത് സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. അത് മനസ്സിലാക്കി നിങ്ങളുടെ നന്മയ്ക്കായിട്ട് ശിക്ഷണം വരുമ്പോൾ, നിങ്ങളെ വഴക്ക് പറയുമ്പോൾ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മറുതലിക്കാതെ, നിങ്ങളുടെ നെഗറ്റീവ് എനർജി കുടുംബങ്ങളിൽ നിറയ്ക്കാതെ സന്തോഷത്തോടെ അത് കൈപ്പറ്റുവാൻ, സ്വീകരിപ്പാൻ, അനുസരിക്കുവാൻ, തിരുത്തുവാൻ നിങ്ങൾ തയ്യാറാവണം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളത് തിരുത്തണം. മാതാവിനെയും പിതാവിനെയും വേദനിപ്പിക്കരുത്. അതൊരിക്കലും നല്ലതല്ല. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മാതാവിനെയും പിതാവിനെയും അനുസരിച്ച് സ്നേഹത്തോട് അവരുടെ തണൽ വളർന്ന് ഉന്നതമായ ഭാവി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.